ഈ കെടുത്ത് ഇങ്ങനെ കെടുക്കുക.
എന്തത് മുതല്? ഏ ഇതാണ് കേട്ടാ ഒറിജിനല് ജാഫറാബാദി. ഉം.
അതാണ് ഒറിജിനൽ ജാഫറാബാദി.
ഇതാണ് ഒറിജിനൽ ജാഫറാബാദി.
ഒറിജിനൽ ജാഫറാബാദി പറഞ്ഞ ഇതാണ്.
ഇതാണ് ഒറിജിനൽ ജാഫറാബാദി. മോമാലിയാക്ക മോമാലിയാക്കുണ്ട്. ഇതൊക്കെ കേട്ടാ മോല് ഇതൊന്ന് കണ്ടാളി നല്ല ജോലിക്ക്. ഉം. ഈ മുതലാണ്.
ഉറക്കട്ടെ ഉറക്കട്ടെ ഉറക്കട്ടെ
ഇതൊക്കെ ഇവരെടുത്ത് തോണ്ട്, അതാണ് പ്രശ്നം.
ഉറക്കട്ടെ.
അല്ല, ഒസാമ്പടിക്ക് ജാഫറാബാദിക്ക് ജാഫറാബാദിക്ക് കമ്പല്ല. ഏ ജാഫറാബാദി വേണ്ട. ഏ അതിട്ടേ കൊണ്ടുപോകും.
അത് കിട്ടിയാ കൊണ്ടുപോകും. അത് അത് ആ
നമുക്ക് നോക്കുക എന്താണ് സ്ഥിതി എന്നുള്ളത്.
അത് കിട്ടുകയാണെങ്കിൽ
ഏ ഇതൊക്കെ അപ്പോളിൽ നിൽക്കുന്ന ആൾക്കാരെ കാണുന്നില്ലല്ലോ. ഏ ഇത് ശരിക്കൊരു ആന അല്ലേ? ആന തന്നെയാണ് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ.
അത് നമുക്ക് തരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
ഏ അതന്നത് നോക്കിക്കാളിട്ടാ. അല്ല, ഇത് ഇല്ല ഇല്ലല്ല. ഈ നിൽക്കണ മോലട്ടാ ജാഫർ. അതിന്റെ കൊമ്പിന്റെ അവിടെ എന്താ ഗ്യാപ്പ്?
അതൊക്കെ അങ്ങനെ തന്നെ.
ഏ അതങ്ങനെ തന്നെ വരിക. ആ ഈ നിൽക്കണ ഒറിജിനൽ ജാഫറാബാദി ആണ് തോന്നുന്നത് കണ്ടിട്ട്. നോക്കാം. ഉം.
അത് എങ്ങനെ പറയുന്നേ? ഇന്നത്തെ ഇതൊന്നുമില്ലേ?
ഈ മുതലട്ടോ
രണ്ട് ചേച്ചി
ഇപ്പൊ രണ്ട് വലിയ പോത്തുള്ളത് ഇന്ന് ലാദന്റെ അടുത്താണ്, ലാദൻ കാക്കാന്റെ അടുത്താണ്.
ഒരു വണ്ടി ആള് ഒക്കെ വില പറയുകയാണെങ്കിൽ നെറ്റായി കിട്ടുമെന്ന് പറയും.
ഒന്ന് ജാഫറാബാദിയും ഒന്ന് നാടനും.
ഞാനേ കളാപ്പാനായിട്ട് രാവിലെ വരെ എത്താൻ നിങ്ങളുടെ നമ്പർ എത്രയാണ് ചോദിക്കും.
ഉം.
നമ്പർ ഒന്നും വേണ്ട.
വാലൊക്കെ നല്ല വാലിറക്കുണ്ട്. ഇതെല്ലാം കൊണ്ടും ഓക്കെയാണ് പോത്ത്.
വെട്ടി ഇറങ്ങി.
ഉം. നല്ല ഉഷാറ് പോത്താ.